ഗൈസ്, നമ്മളാണെങ്കിൽ ഇന്നൊരു ഹൊറർ ഗെയിം ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോവാണ്. ഇത് നമ്മുടെ സബ്വേ സർഫ് ആണ് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും ബ്രോ സബ്വേ സർഫ് കളിക്കാൻ പോവാണെന്ന്. അല്ല ഗൈസ്, നമ്മുടെ സബ്വേ സർഫിൻ്റെ ഹൊറർ ഗെയിം ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് കൂട്ടുകാരൊക്കെ കണ്ടു കാണും. എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതെങ്ങനെയാണ് എന്തായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഫസ്റ്റ് ലെവലിൽ നമുക്ക് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കണം ഗൈസ്. കുറേയധികം യൂട്യൂബേഴ്സ് ഇപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ നടന്നു നോക്കാം. എന്തായാലും ഇതിൻ്റെ അങ്ങോട്ട് പോകുന്തോറും നമുക്ക് ഈ ഒരു സൈഡിൽ വെട്ടമുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് ഇരുട്ടാണ്, ഒരു പ്രേതമയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ പലപ്പോഴും ഓർത്ത് ഗൈസ് നമ്മുടെ ബാക്കിൽ പ്രേതമുണ്ടോ എന്നൊക്കെ. എന്നാലും നമ്മൾ നടക്കുമ്പം പ്രത്യേകം ബാക്കിൽ നിന്ന് ഒരു ബൂട്ടിൻ്റെ സൗണ്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ചിരിക്കുവാണ്. അപ്പോഴത്തേക്കും ഗൈസ് ഇവിടെ ആയിട്ട് ഞാൻ ബാക്കോട്ട് ഇറങ്ങുമ്പോൾ ഫുള്ളായിട്ട് ഇരുട്ടാകുന്നു. ബാക്കിൽ ആരോ നിൽക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടെ ആയിട്ടൊരു ബോഗി കിടപ്പുണ്ട്. ബോഗിയുടെ ബാക്കിൽ ഓപ്പൺ ആണ്. അതുപോലെ സൈഡിലും അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് ബോഗിയും അതുപോലെ തന്നെ നമ്മുടെ സബ്വേ സർഫിൽ ആ ഒരു പ്ലെയർ ചാടിപ്പോകുന്ന സംഭവം എല്ലാം കിടപ്പുണ്ട്. നമുക്ക് ഇവിടാണ് ഈ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. എന്തായാലും നമുക്ക് ഫ്രണ്ടോട്ട് പോയി നോക്കാം. ഫുള്ളായിട്ട് ഇരുട്ടാണ് ഗൈസ്, നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഗൈസ് ഇവിടെ നിങ്ങൾ നോക്കുക, ട്രെയിൻ പോകുന്നു. ട്രെയിൻ എന്താണ് ഇങ്ങനെ പോകുന്നത്? ചെറിയ ട്രെയിനാണ് ഗൈസ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒടുക്കത്തെ സൗണ്ട്. ഞാനാണെങ്കിൽ ഒരു നിമിഷം കൊണ്ടിങ്ങനെ ഞെട്ടി നിന്നുപോയി. അത്രക്കധികം പേടിക്കുന്നൊരു സംഭവമാണ്. എന്തായാലും നിങ്ങൾ കളിച്ച് നോക്കണം ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഗെയിമാണ്. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇരുട്ടാണ്. നമ്മൾ വരുംതോറും ഇരുട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആയിട്ടൊരു റെഡ് സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ 3 ബോഗിയുടെ പടവും അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ഓരോ പിക്ചേഴ്സും കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും നമുക്കാണെങ്കിൽ ഈ ഒരു red button ഞാനൊന്ന് press ചെയ്ത് നോക്കിയപ്പോൾ ഇവരെന്തൊക്കെയോ എൻ്റെ അടുക്കെ പറയുന്നുണ്ട്.
Looks like I have to do something to get the door open. What? What?
എന്തായാലും ആ പറയുന്നത് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിരുന്ന് നോക്കാം.
I need to find out. And where is my spray paint?
ചിലപ്പോൾ ഇവത്തിൽ നിന്ന് നമുക്ക് clue കിട്ടിയേക്കാം.
Did I lose it somewhere? It would be nice to find it.
അപ്പോൾ ഈ ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇവർ പറയുന്നൊരു കാര്യം, ഇവർക്കാണെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലുണ്ട്. ആ ഒരു സ്പ്രേ ബോട്ടിൽ നമ്മൾ എടുക്കണം.
Oh, блядь.
അതിൻ്റെ ഇടക്കാണെങ്കിൽ ഗൈസ് നമ്മുടെ കോഴി ചത്ത് വീഴുന്ന ഗൈസ്. കോഴി ഇവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും. ഫുള്ളായിട്ട് രക്തത്തിൽ കുളിച്ചാണ് കിടക്കുന്നത്. ഞാനപ്പോൾ വിചാരിച്ചു എന്നെ പ്രേതം പിടിച്ചതാണെന്ന് ഈ സൗണ്ട് വന്നപ്പോഴത്തേക്ക്. അപ്പം ഞാൻ കുറേയധികം ഫോട്ടോയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഈ ഗെയിം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലേ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ ഈ സൈഡിൽ കൂടെ നേരെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്പ്രേ പെയിൻറ്റ് ഇവിടുന്നാണ് കിട്ടുന്നതെന്ന് ഒരു പിടുത്തമില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ നമ്മളാണെങ്കിൽ ആദ്യം ഒരു ബോഗി ഓപ്പണായി കിടക്കുന്ന കണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ അകത്തായിരിക്കാം ഈ ഒരു സ്പ്രേ പെയിൻറ്റ് ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ അകത്ത് പോയി ഒന്ന് നോക്കാം. അപ്പം ഞാൻ നേരെ ഫ്രണ്ടിലേക്ക് ഏറ്റവും ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടാണ് നമ്മൾ ആ ബോഗി കണ്ടത്. ഇതിൻ്റെ അകത്തായിരിക്കും ഈ ചിലപ്പോൾ ആ സ്പ്രേ പെയിൻറ്റ്. എന്തായാലും നമ്മളിവിടെ സ്പ്രേ പെയിൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
Great, I found my spray.
അങ്ങനെ സാധനം നമ്മൾ എടുത്ത് ഗൈസ്.
Now I can do what I love so much.
ഇനി നമുക്ക് നേരെ പോവാം. ഗൈസ്, ഇയാൾ പറയുന്നത് ഈ ബോഗീസിലൊക്കെ നമുക്ക് പെയിൻ്റ് അടിക്കാനാണ്.
Paint the wagons. Ha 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 ha.
ഞാനാണെങ്കിൽ ഗൈസ് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് പെയിൻ്റ് അടിക്കുന്നത്? ഇതിൻ്റെ കളർ ഏകദേശം ഇപ്പോൾ ഓക്കെയാണ്. ഈ എല്ലായിടത്തും ഒരു റെഡ് മാർക്ക് കൊടുത്തിട്ടുണ്ട് ഇൻറ്റു ആയിട്ട്. ചിലപ്പോൾ അതിലായിരിക്കും ഗൈസ് അടിക്കേണ്ടത്. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. ഞാൻ പെട്ടെന്നാണ് പോകുന്നത്, കാരണം നിങ്ങളെയും ബോറടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഇതിൻ്റെ ലെവൽ പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ ഈ ചത്ത കോഴിക്ക് കുറച്ച് പെയിൻ്റ് അടിച്ച് കൊടുക്കാമെന്ന്. അവനെ പെയിൻ്റ് അടിച്ചിട്ടാണ് അവന് കളറും വെക്കുന്നില്ല. വൈറ്റ് കോഴിയാണെങ്കിലും പെയിൻ്റ് അടിച്ചിട്ട് വരുന്നില്ല. അപ്പം ഗൈസ് ഈ ഒരു ബോഗിയിലുള്ള ഈ ഒരു ചിഹ്നങ്ങളായിരിക്കും നമുക്ക് വരുത്തേണ്ടത്. എന്തായാലും നമുക്ക് നോക്കാം. എല്ലാ ബോഗീസിലും ആ ഇൻഡു മാർക്കില്ല ഗൈസ്, ചിലപ്പോൾ അവിടെ ആയിരിക്കും നമുക്ക് പെയിൻ്റ് അടിക്കേണ്ടത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇവർ പറഞ്ഞ രീതിക്ക് അത് തന്നെയാണ്. എന്തായാലും നമുക്കാണെങ്കിൽ ആ ഇൻഡു മാർക്കിൽ ഒരു പെയിൻ്റ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. എന്തായി തീരുമെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഞാനാണെങ്കിൽ പയ്യെയാണ് നോക്കി നോക്കിയാണ് ചെയ്യുന്നത്. കാരണം തെറ്റിക്കഴിഞ്ഞാൽ പണി പാളുമെന്നാണ് ഈ തോന്നുന്നത്. നമ്മളെ പ്രേതം വന്ന് പിടിക്കുമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ സബ്വേ സർഫിൽ ആ ഒരു ബോയിയുടെ പ്രേതമായിരിക്കും വരാനായിട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനാണെങ്കിൽ കറക്റ്റ് ആ ഒരു ചിഹ്നം തന്നെ ഇവിടെ വരണമെങ്കിൽ എന്തായാലും ആ ഒരു ചിഹ്നം വരാനായിട്ട് ഞാനാണെങ്കിൽ 2 വട്ടം സ്പ്രേ ചെയ്തപ്പം ആ ഒരു ചിഹ്നം അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഏത് ചിഹ്നമാണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ബാക്കിലും ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഇൻറ്റു. എന്തായാലും ഇവിടെ നമുക്ക് അതേപോലെ തന്നെ ചെയ്യണം. അങ്ങനെ ഞാനാണെങ്കിൽ അവിടെ കറക്റ്റ് ഒന്ന് പോയി നോക്കുവാണ്. കാരണം ഇത് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ പ്രേതം പിടിച്ചുകൊണ്ട് പോകും ഗൈസ്. കുറേ നേരം ഈ ഒരു ഗെയിമിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയധികം പേടിക്കുന്നുണ്ട് ഞാൻ. ബാക്കിൽ നിന്നൊക്കെ സൗണ്ട് വരുന്ന പോലാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നമ്മൾ രാത്രിയിലാണ് ഈ ഒരു ഗെയിം ഇരുന്ന് കളിച്ചത്. അത് കാരണം തന്നെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഗൈസ് ഞാനാണെങ്കിൽ ഇവിടെയും കറക്റ്റായിട്ട് ആ ഒരു പിക്ചറിൽ കൊടുത്തിരിക്കുന്ന സാധനം തന്നെ ഇവിടെയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്മൈലിയുടെ സംഭവമാണെന്നാണ് ഗൈസ് തോന്നുന്നത്. അതുപോലെ ഇനി നമുക്ക് അപ്പുറത്തെ ബോഗി പോകണം. അത്യാവശ്യം എല്ലാ ബോഗിയിലും ഇതുണ്ടെങ്കിൽ ആ ബോഗിയിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് സെറ്റാക്കി വെക്കണം. എന്തായാലും 2 ബോഗിയിൽ നമ്മൾ 2 പ്രിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് തന്നെയാണ് ഈ കൊണ്ടുവരേണ്ടത്. എന്തായാലും ആ ഒരു കൈയുടെ ചിഹ്നം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ബോഗിയിൽ വല്ലതും ഉണ്ടാകുന്ന നോക്കാം. ഈ സൈഡിലായിട്ടൊന്നുമില്ല. അപ്പോഴത്തേക്കും ഇപ്പറയായിട്ടൊരു ബോഗി കിടപ്പുണ്ട്. എന്തായാലും അതിൽ നോക്കാം. അതിൽ നോക്കാം ഉണ്ടോയെന്ന്. ഇതിൻ്റെ അകത്തും ഇല്ലെന്നാണ് ഗൈസ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാക്കിലും ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ബാക്കിലുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെയും ആ ഒരു ചിഹ്നം തന്നെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഡോർ ഓപ്പൺ ആകത്തില്ലെന്നാണ് ഈസി എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ സെയിം ആയിട്ട് ആ ഒരു ചിഹ്നം തന്നെ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോവാം. സ്മൈലിയുടെയും അതുപോലെ തന്നെ പല പല ചിഹ്നങ്ങൾ ഇവിടെ മാറി മാറി വരുന്നുണ്ട്. എന്തായാലും ഞാനാണെങ്കിൽ ആ ചിഹ്നം തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈസി ഇവിടെ ആയിട്ട് നമ്മൾ ആദ്യം ഏത് ആ ഒരു ബോഗിയിൽ വെച്ച ചിഹ്നം തന്നെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് ആ ഒരു ബോഗി കുലുങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വിറച്ചു പോയി. കാരണം ഞാൻ രാത്രിയിൽ ഏകദേശം 1 മണിക്ക് ഇരുന്നാണ് ഈ ഗൈസ് ഈ ഒരു ഗെയിം കളിച്ചത്. നമ്മുടെ സബ്വേ സർഫ് കളിക്കുന്ന പോലെ അല്ല ഇത്. എന്തായാലും ഞാനാണെങ്കിൽ ഫുള്ളായിട്ട് അവിടെ പെയിൻറ്റ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് വല്ലതും ഉണ്ടോയെന്ന് നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ ബാക്കിലൊന്നും ഒന്നുമില്ല. അപ്പോഴത്തേക്കും ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിലും വല്ലതും ഉണ്ടോയെന്ന് നോക്കി സൈഡിലൊക്കെ ചിലപ്പോൾ കാണെങ്കിൽ ഇതൊന്നും കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും നമുക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ആ ഡോർ ഓപ്പൺ ആയേക്കാം. ഞാൻ നേരെ തിരിച്ചങ്ങോട്ട് പോവാണ്.
ആ ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ലെവലിലേക്കായിരിക്കും നമ്മൾ പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ അടുത്ത ലെവലാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കണക്കിരിക്കും. കാരണം ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് വെക്കാനും ഒട്ടും മറക്കരുത്. എന്തായാലും നമ്മൾ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്തപ്പം നമുക്ക് ഡോർ ഓപ്പൺ ആകുമോ ഇല്ലയോ എന്നൊന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഞാനാണെങ്കിൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ട്, Lock open ആയിട്ടുണ്ട് ഗീസ്.
Who is smart? I am smart. Ha ha ho ho ho.
അങ്ങനെ അടുത്ത ലെവലിലേക്ക് പോയിട്ടുണ്ട്. അടുത്ത ലെവലിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. Love you all and take care.